ഇപ്പൊ കിറ്റക്സ് കേരളം വിട്ടുപോയതൊക്കെ നമ്മൾ കണ്ടു.
ഏ കിറ്റക്സ് കേരളം വിട്ടിനോ?
ഞാൻ കിറ്റക്സിന്റെ സൈറ്റിൽ കയറി നോക്കുമ്പോൾ അവരുടെ ഇപ്പോഴത്തെയും അവരുടെ അഡ്രസ്സ് എന്ന് പറയുന്നത്.
അതായത് വാട്സപ്പിൽ അടിച്ചു വിടുന്ന പോലെ ഒരു സാധനം കോൺഗ്രസിന്റെ പ്രതിനിധി അടിച്ചു വിടുകയാണ്.
അപ്പോൾ പിന്നെ തനിക്ക് കിട്ടിയ വാട്സപ്പ് മെസ്സേജോ?
ബി ആർ പി റാങ്കിങ്ങിൽ കേരളം ഒന്നാം സ്ഥാനത്താണല്ലോ കാണിച്ചു തന്നാൽ മതി.
ആ സന്ദീപ് വാര്യരോടാ കളി കാണിച്ചു തരാം.
അയച്ചു തരാം,
പറഞ്ഞാ പോരെ?
ഏ അയക്കല്ലേ അയക്കല്ലേ.
നി- അല്ലല്ല, വായിച്ചു തരണ്ട.
അയച്ചു തരുന്നു.
തൻ്റെ ഐഡിയ പാളിപ്പോയ സങ്കടത്തിൽ ഇറങ്ങിപ്പോയതാണെങ്കിൽ ആർക്കായാലും സങ്കടം വരും.
ഇതൊരു കാര്യം മറ്റേടത്ത് ഐഡിയ ആയിപ്പോയി. അവിടുന്നും കിട്ടി ഇവിടുന്നും കിട്ടി.
നമസ്കാരം. ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ് അത് തന്നെയാണ് ആകപ്പാടെ അലമ്പായിരിക്കുന്നത്. ഇപ്പോൾ ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ്സിൻ്റെ പാത പിന്തുടർന്ന് ഈസ് ഓഫ് ഡൂയിങ് ചാനൽ ചർച്ച വരെ കാര്യങ്ങളെത്തി. പക്ഷേ അത്ര എളുപ്പമല്ല കാര്യങ്ങൾ ചാനൽ ചർച്ചയിലും രാഷ്ട്രീയത്തിലും എന്നാണ് നമുക്കിപ്പോൾ കാര്യങ്ങൾ കാണുമ്പോൾ മനസ്സിലാവുക. ആർക്കെളുപ്പമല്ല. ഇത്രയും നാൾ ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ്സിൻ്റെ മേലെ പിടിച്ച് മുന്നോട്ട് പോയ പ്രതിപക്ഷത്തിന് കാര്യങ്ങൾ അത്ര എളുപ്പമല്ല എന്നാണ് മനസ്സിലാവുന്നത്. പ്രതിപക്ഷ നേതാവ് കഴിഞ്ഞ ദിവസം ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ്സിൻ്റെ മുഴുവൻ ആന്തരാർത്ഥം വരെ എടുത്ത് പുറത്തിട്ട് ചർച്ച ചെയ്ത് വാർത്താ സമ്മേളനങ്ങൾ നിരന്തരം വിളിച്ച പ്രതിപക്ഷ നേതാവ് ഒടുവിൽ ഇവിടെ നടക്കുന്ന ഗ്ലോബൽ സമ്മിറ്റിൽ പോയി ചർച്ച ചെയ്തു, സംസാരിച്ചു, പോസിറ്റീവായ നിലപാടുണ്ട് എന്ന് പ്രഖ്യാപിച്ചു. അങ്ങനെ പ്രഖ്യാപിക്കേണ്ടി വന്ന സാഹചര്യം എന്താണ് എന്ന് തൊട്ടു മുമ്പത്തെ ആഴ്ചകളൊക്കെ നോക്കി നമുക്ക് മനസ്സിലാവും. അതും പോരാഞ്ഞ് അദ്ദേഹത്തിൻ്റെ പോസിറ്റീവായ സമീപനത്തിൻ്റെ പെട്ടെന്ന് കണ്ടതിൻ്റെ ആഘാതത്തിൽ സന്ദീപ് വാര്യർമാർ ചാനൽ ചർച്ചയിൽ പോയി പെട്ടുപോയ സാഹചര്യം കൂടിയുണ്ട്. ഇനി എന്തു പറയും എന്നുള്ളതായിരുന്നു അവരുടെ പ്രധാനപ്പെട്ട പ്രതിസന്ധി. mathrubhumi ന്യൂസിൽ മാധു നേതൃത്വം നൽകിയ ചർച്ചയിൽ സന്ദീപ് വാര്യർ പോയി പെട്ടത് അങ്ങനെയാണ്. അദ്ദേഹം അവിടെ പോയി പെട്ടെന്നിനി ഒരു രണ്ടാഴ്ച പറഞ്ഞ കാര്യം മാറ്റി പറയാൻ പറ്റില്ലല്ലോ, എല്ലാത്തിനും ഓക്കെയാണ് എന്ന് പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് പ്രതിപക്ഷ നേതാവ് അവിടെ പോയത് ഈ സർക്കാരിൻ്റെ അല്ലെങ്കിൽ നിലവിൽ ഈ പരിപാടി സംഘടിപ്പിക്കുന്ന നേതൃത്വത്തിൻ്റെ ഏറ്റവും വലിയ ഭാഗ്യമാണ് എന്ന് അദ്ദേഹം അടിച്ചു.
ആ, പ്രതിപക്ഷ നേതാവിന്റെ ഇന്നത്തെ അദ്ദേഹത്തിന്റെ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ഒരു ക്രിയാത്മകമായിട്ടുള്ള അപ്രോച്ചിലൂടെ കേരളത്തിലെ ഗവൺമെന്റിന് മനസ്സിലായിട്ടുണ്ടാകുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഒരുപക്ഷെ കേരളത്തിലെ ഗവൺമെന്റ്, നിലവിലെ ഗവൺമെന്റ് വളരെ ഭാഗ്യവാന്മാരാണ്. കാരണം പ്രതിപക്ഷത്തിരിക്കുന്നത് കോൺഗ്രസ് ആയതുകൊണ്ട് ആ, വികസന ആ, മുന്നേറ്റങ്ങളോട് വളരെ ക്രിയാത്മകമായിട്ട് തന്നെ പ്രതികരിക്കുന്നുണ്ട്. ആ, ഗവൺമെന്റിന് വേണ്ട പിന്തുണ നൽകുന്നുണ്ട്. ഒരു തരത്തിലും ഗവൺമെന്റിനെ ഒരു ഒരു ഹഡിലായിട്ട് മുന്നോട്ട് നിൽക്ക മുന്നിൽ നിൽക്കുന്നില്ല. ഇതൊക്കെ സ്വാഭാവികമായിട്ടും ഭരിക്കുന്ന സർക്കാരിന് വളരെയധികം ഭാഗ്യമായിട്ടുള്ള സംഗതിയായിട്ടാണ് ഞാൻ കരുതുന്നത്.
അപ്പോൾ നമ്മളാലോചിക്കും, ഇന്നലെ വരെ പ്രതിപക്ഷ നേതാവ് അങ്ങനെ ആയിരുന്നില്ല പറഞ്ഞത്. പെട്ടെന്നൊരു ദിവസം ഒരു സുപ്രഭാതത്തിൽ ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ് വരെ എടുത്തിട്ട് അലക്കിയ പ്രതിപക്ഷ നേതാവ് ഈ പരിപാടിക്ക് പോയിട്ട് ഇങ്ങനെയൊക്കെ പറയാൻ എന്തെങ്കിലും കാരണമുണ്ടോ? അങ്ങനെ കാരണം ഇല്ല, ഞങ്ങൾ അങ്ങനെയാണ്, ഞങ്ങളാണ് ഭയങ്കരം എന്ന് സന്ദീപ് വാര്യർ സമർത്ഥിക്കാൻ ശ്രമിക്കുമ്പോൾ ഈ പിന്നിൽ ഉള്ള ആഴ്ചകളിൽ അദ്ദേഹം നടത്തിയ പ്രതികരണം, പ്രതിപക്ഷ നേതാക്കൾ നടത്തിയ പ്രതികരണം, മാത്യുകുഴൽനാടൻ മുതൽ സന്ദീപ് വാര്യർമാർ വരെ നടത്തിയ പ്രതികരണം, അതൊക്കെ പ്രതിപക്ഷ നേതാവിൻ്റെ ഈ അനുകൂല നിലപാടിൽ അലിഞ്ഞുപോയോ?
ചാനൽ ചർച്ചയിൽ പങ്കെടുത്ത പ്രേംകുമാർ പറഞ്ഞത് ഇങ്ങനെയാണ്.
പ്രതിപക്ഷം ഇന്ന് അല്ലെങ്കിൽ വിഡി സതീശൻ ഏത് കോണ്ടെക്സ്റ്റിലാണ് ഇതിന് സപ്പോർട്ട് കൊടുക്കേണ്ടി വന്നതെന്ന് നമുക്കറിയാം. രണ്ടാഴ്ചയായി ബഹളം തുടങ്ങിയിട്ട് ശശി തരൂർ എന്ന് പറയുന്ന കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റി മെമ്പറാണ് ആഗോള റാങ്കിങ് കാര്യങ്ങൾ കോട്ട് ചെയ്തുകൊണ്ട് കേരളം ലോകത്തില്, അതായത് സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റത്തിൽ നാൽപ്പത്തി ആറ് ശതമാനം വളർച്ച കൈവരിച്ച സമയത്ത് കേരളത്തിൻ്റെത് ഇരുന്നൂറ്റി അമ്പത്തിനാല് ശതമാനമായിരുന്നു എന്നുള്ള കണക്കുകളൊക്കെ പറഞ്ഞ് ബഹളം ഒരു ഒരു ആർട്ടിക്കിൾ വന്ന സമയത്ത് കോൺഗ്രസിന്റെ ക്യാമ്പിൽ നിന്ന് ഭയങ്കര ബഹളമായിരുന്നു. അവരുടെ അഖിലേന്ത്യാ നേതൃത്വത്തോട് പറഞ്ഞ് മിണ്ടാതിരിക്കൂ, ശശി തരൂർ പറഞ്ഞതാണ് ശരി എന്നുള്ളത്. ഇനി ഇതിന്റെ കൂടെ നിന്നിട്ടില്ലെങ്കിൽ കേരളത്തിലുള്ള ആളുകൾ ചവിട്ടി പുറത്താക്കുമെന്നുള്ള ഒരു അവസ്ഥയിലാണ് ഇന്ന് പ്രതിപക്ഷ നേതാവ് ഈ ഒരു നിലപാടിലേക്ക് എത്തിയിട്ടുള്ളത്. എങ്കിൽ പോലും അത് സ്വാഗതാർഹമാണ്.
പ്രേംകുമാർ പറഞ്ഞത് സന്ദീപ് വാര്യർ സഹിച്ചു, പക്ഷേ പിന്നാലെ മാധു പറഞ്ഞത് കുറച്ച് കടുപ്പായി പോയി.
അത് കേരളത്തിലെ ജനം ചവിട്ടി പുറത്താക്കുമെന്ന തിരിച്ചറിവിൽ നിന്നാണോ ശശി തരൂരടക്കം തിരികൊളുത്തിവിട്ട രാഷ്ട്രീയ വിവാദങ്ങൾ ഈ ക്യാമ്പിനെ ശ്വാസം മുട്ടിച്ചത് കൊണ്ടാണോ ഒടുവിൽ ഇവിടെ വന്ന് ഞങ്ങൾ കൂടി ഇതിൽ സഹകരിക്കും എന്ന ഒരു തീരുമാനം? ഇപ്പൊ പോസിറ്റീവ് പൊളിറ്റിക്സ് ഒക്കെ പറയുന്നുണ്ടെങ്കിലും അടിസ്ഥാനപരമായി അങ്ങനെ ഒരു നിലനിൽപ്പിന്റെ പ്രശ്നം, ഗതികേടിന്റെ പ്രശ്നം കൊണ്ട് കൈ കൊടുക്കുകയായിരുന്നു കേരളത്തിലെ പ്രതിപക്ഷം.
ഏ അങ്ങനൊന്നുമില്ല, പ്രതിപക്ഷ നേതാവ് മെച്ചപ്പെട്ടത് കൊണ്ടാണ്. കേരളം പക്ഷേ മെച്ചപ്പെട്ടില്ല. കേരളത്തിന്റെ വ്യവസായ സൗഹൃദ അന്തരീക്ഷം മെച്ചപ്പെട്ടതേയില്ല. പ്രതിപക്ഷ നേതാവ് മെച്ചപ്പെട്ടു, അതാണ് യഥാർത്ഥത്തിൽ നടന്നത് എന്ന് സന്ദീപ് വാര്യർ പ്രഖ്യാപിച്ചു.
എനിക്ക് ഓർമ്മയുണ്ട്, അന്ന് പ്രധാനമന്ത്രിയായിരുന്ന അടൽ ബിഹാരി വാജ്പേയി വന്ന് പ്രസംഗിച്ച കാര്യം, വരവേൽപ്പ് സിനിമയെക്കുറിച്ച് പ്രസംഗിച്ച് നമുക്ക് ഓർമ്മയുണ്ട്. ആ വരവേൽപ്പ് സിനിമയിലെ നായകൻ മുരളി വീണ്ടും തിരിച്ച് ഗൾഫിലേക്ക് പോകേണ്ടി വരുന്ന സാഹചര്യം കേരളത്തിൽ ഉണ്ടായ ഉണ്ടായതും അതുപോലൊരു സാധ്യത ഇനി ഉണ്ടാകരുത് എന്ന് അന്ന് പ്രധാനമന്ത്രി അന്നത്തെ പ്രധാനമന്ത്രി പറഞ്ഞു പോയതൊക്കെ നമ്മുടെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. പക്ഷേ രണ്ടായിരത്തി മൂന്ന് ശേഷം ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് ആകുമ്പോഴേക്കും ഇപ്പൊ കിറ്റക്സ് കേരളം വിട്ടുപോയതൊക്കെ നമ്മൾ കണ്ടു.
ഏ കിറ്റക്സ് കേരളം വിട്ടിനോ? കിറ്റക്സ് ഇപ്പോൾ എറണാകുളത്തുണ്ടല്ലോ, കിഴക്കമ്പലത്തൊക്കെ ഉണ്ടല്ലോ. പക്ഷേ സന്ദീപ് വാര്യർ പറയും കിറ്റക്സ് കേരളം വിട്ടു എന്ന്. അത് എന്തുകൊണ്ടാ സന്ദീപ് വാര്യർ പറയുന്നത് അങ്ങനെ?
കേരളത്തിലെ ഈ ഇൻവെസ്റ്റ്മെന്റ് സാഹചര്യങ്ങൾ കൂടുതലൊന്നും മാറിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് നമ്മുടെ മുന്നിലുള്ള അനുഭവം എന്ന് പറയുന്നത്. അപ്പൊ അനുഭവങ്ങളിലൂടെയാണ് നമുക്ക് ഈ പറയുന്ന സമ്മിറ്റുകളിൽ നിന്ന് എന്ത് ഗുണഫലം ഉണ്ടായി എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത്.
ആദ്യം വ്യാജമായ ഒരു കാര്യം പറയുക, എന്നിട്ട് അതിൻ്റെ അടിസ്ഥാന കാരണങ്ങൾ എന്ന് പറഞ്ഞ് കുറേ പട്ടിക നിരത്തുക, പിന്നീട് ഈ കാരണങ്ങളുടെ മേൽ തർക്കിച്ചാൽ മതിയല്ലോ. അപ്പം വ്യാജമായ കാര്യത്തിലേക്ക് നമ്മൾ പോവുകയില്ല, കാരണം കാരണങ്ങളുടെ പേരിലാണ് തർക്കിക്കുക. അങ്ങനെ ഒരു സംഗതിയാണ് കിറ്റക്സ് കേരളം വിട്ടു ഇല്ലയോ എന്ന്. കിറ്റക്സ് കേരളം വിട്ടു എന്ന് പ്രഖ്യാപിച്ചിട്ട് അതിൻ്റെ കാരണങ്ങളെക്കുറിച്ച് തർക്കിക്കുക. അപ്പോൾ കാരണങ്ങൾ അങ്ങനെ ഉണ്ടോ? നിങ്ങൾ അങ്ങനെ പറഞ്ഞില്ലേ, നിങ്ങൾ ഇങ്ങനെ പറഞ്ഞില്ലേ, ഇല്ല ഉണ്ട് എന്ന തർക്കത്തിലേക്കാണ് പോവുക. യഥാർത്ഥത്തിൽ കിറ്റക്സ് കേരളം വിട്ടു എന്നത് വാട്സപ്പ് യൂണിവേഴ്സിറ്റിയുടെ പ്രൊഡക്റ്റാണ്. അത് സന്ദീപ് വാര്യർക്ക് അറിയാഞ്ഞിട്ടല്ല, കേരളത്തിൽ നിന്ന് കിറ്റക്സ് എങ്ങും പോയിട്ടില്ല.
ഞാൻ കിറ്റക്സിന്റെ സൈറ്റിൽ കയറി നോക്കുമ്പോൾ അവരുടെ ഇപ്പോഴത്തെയും അവരുടെ അഡ്രസ്സ് എന്ന് പറയുന്നത് ഈ ആലുവ കുന്നത്തുനാട് തന്നെയാണ്. കിറ്റക്സ് കേരളം വിടുന്നു എന്ന സമയത്ത് വലിയ വിവാദങ്ങളുണ്ടായി, പക്ഷേ അതുണ്ടായിട്ടില്ല എന്നാണ് വ്യവസായ വകുപ്പ് മന്ത്രി നമ്മളോട് പറയുന്നത്.
മാധു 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 ബാംഗ്ലൂരിലുള്ള
അങ്ങനെ പറഞ്ഞാൽ പറ്റൂല. കിറ്റക്സ് കേരളം വിട്ടു എന്ന് സന്ദീപ് വാര്യർ പറഞ്ഞാൽ പിന്നെ ഇങ്ങനെ എന്തിനാണ് എതിർക്കുന്നത്? സന്ദീപ് വാര്യർ പാവല്ലേ, അങ്ങനെ പറഞ്ഞതല്ലേ. ഒടുക്കം സന്ദീപ് വാര്യർക്ക് മുഖ്യമന്ത്രിയുടെ മകളുടെ പേര് തന്നെ പറയേണ്ടി വന്നു.
മുഖ്യമന്ത്രിയുടെ മകളുടെ അഡ്രസ് എവിടെയാണ്? മാധു, ബാംഗ്ലൂരിലുള്ള മുഖ്യമന്ത്രിയുടെ മകളുടെ സ്ഥാപനത്തിന്റെ അഡ്രസ് എ കെ ജി സെന്ററിലായിരുന്നില്ലേ?
അത് ആപ്ലിക്കേഷൻ കൊടുത്ത സമയത്ത് കൊടുത്ത അഡ്രസ്സാണ് എന്ന് അങ്ങേക്കും അറിയാവുന്നതാണ്. അതവിടെ നിൽക്കട്ടെ, നമ്മൾ ആ വിഷയമല്ല. ഇപ്പൊ കിറ്റക്സ് കേരളം വിട്ടിട്ടില്ല എന്നുള്ളതാണ് വ്യവസായ വകുപ്പ് മന്ത്രി കേരളത്തോട് പറഞ്ഞൊരു കാര്യം.
അല്ല, ഞാൻ പറയുന്നതാണ്,
അപ്പോൾ പിന്നെ തനിക്ക് കിട്ടിയ വാട്സപ്പ് മെസ്സേജോ എന്നാലോചിച്ച് പെട്ടെന്ന് തന്നെ ഫോണിലെ വാട്സപ്പ് നോക്കിക്കൊണ്ടിരിക്കുമ്പം പ്രേംകുമാർ അതിൻ്റെ വിശദാംശം പറഞ്ഞു കൊടുത്തു.
അതായത് വാട്സപ്പിൽ അടിച്ചു വിടുന്ന പോലെ ഒരു സാധനം കോൺഗ്രസിന്റെ പ്രതിനിധി അടിച്ചു വിടുകയാണ്. കിറ്റക്സിന് കേരളത്തിലും തെലുങ്കാനയിലുമാണ് ഫാക്ടറികൾ ഉള്ളത്. കേരളത്തിലെ ഫാക്ടറി അവിടെ തന്നെയുണ്ട്. അതിനുശേഷം അവർ തെലുങ്കാനയിൽ ഫാക്ടറി തുടങ്ങിയിട്ടുണ്ട്. കേരളത്തിൽ കോഴിക്കോട് നിന്ന് തുടങ്ങിയ ഒരുപക്ഷെ ഗ്ലോബലി തന്നെ ഏറ്റവും ഫേമസ് ആയ ഒരു ജ്വല്ലറി ബ്രാൻഡാണ് മലബാർ ഗോൾഡ്. മുന്നൂറ്റമ്പത് സ്റ്റോർ എങ്ങാണ്ടായി. കേരളത്തിൽ കുറച്ച് സ്റ്റോറുകളേ ഉള്ളൂ. അവർ ലോകത്തിന്റെ പല ഭാഗത്തുമാണ് സ്റ്റോറുകൾ തുടങ്ങുന്നത് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം മലബാർ ഗോൾഡ് കേരളം വിട്ടു എന്നല്ലല്ലോ. അതേപോലെ കിറ്റക്സിന്റെ കേസിൽ അയാൾക്ക് വേറെ കുറച്ച് പൊളിറ്റിക്കൽ താല്പര്യങ്ങൾ കൂടി ഉണ്ടായിരുന്നതുകൊണ്ട് നിങ്ങളെ മീഡിയയുടെ വലിയ സപ്പോർട്ടും കിട്ടിയോണ്ട് അങ്ങനെ അങ്ങനെ ഒരു നെറേറ്റീവ് ഉണ്ടായി എന്നുള്ളത് മാത്രമാണ്.
കിട്ടിയ ചാൻസിൽ ആ നാഷണൽ ഹൈവേന്റെ കാര്യം കൂടി സന്ദീപ് വാര്യർക്ക് പ്രേംകുമാർ പറഞ്ഞു കൊടുത്തു.
നാഷണൽ ഹൈവേ സിക്സ്റ്റി സിക്സിന്റെ കേസിൽ നമ്മൾ കണ്ടതാണ്, സന്ദീപ് വാര്യരുടെ ഇപ്പോഴത്തെ നേതാവായ ഉമ്മൻചാണ്ടി തുടങ്ങിയതാണ്, നടക്കില്ല എന്ന് പറഞ്ഞ് പൂട്ടിയതാണ്. അന്നും ഗഡ്കരി തന്നെയായിരുന്നു കേന്ദ്രമന്ത്രി. എൽ ഡി എഫും പിണറായി വിജയനും അധികാരത്തിൽ വന്നതിന് ശേഷമാണ് അത് റിയാലിറ്റി ആയത്. ഒരു കൊല്ലത്തിനുള്ളത് റിയാലിറ്റി ആവാൻ പോവാണ്.
ഷേ, അങ്ങനൊന്നും പറഞ്ഞൂടാ. സന്ദീപ് വാര്യർക്ക് ഇനി എന്തെല്ലാം പറയാനുണ്ട്. മഞ്ഞക്കുറ്റി സമരം എന്നൊക്കെ പറഞ്ഞ് കുറേ കാര്യങ്ങൾ മൂപ്പരുടെ സ്റ്റോക്കിലുള്ളതാണ്. ഈ പ്രേംകുമാർ എന്താ വീണ്ടും വീണ്ടും പറയുന്നത് ഇങ്ങനെയല്ലോ?
കേരളത്തിലെ സിൽവർ ലൈൻ പദ്ധതി നോക്കൂ നിങ്ങൾ, ബി ജെ പിയും കോൺഗ്രസും സകലമാന വലതുപക്ഷ കക്ഷികളും പലതരത്തിലുള്ള ന്യായങ്ങൾ പറഞ്ഞ് മുടക്കിയതാണ്. ഇന്ന് ആ വേദിയിൽ വെച്ച് പീയൂഷ് ഗോയലിന് ഒരു വരിയാണെങ്കിൽ ഒരു വരി ഏറ്റവും സസ്റ്റൈനബിൾ ആയിട്ടുള്ള പബ്ലിക് ട്രാൻസ്പോർട്ട് സിസ്റ്റമാണ് സിൽവർ ലൈൻ എന്ന് പരാമർശിച്ചു എന്നുള്ളിടത്താണ്.
ആഹാ, എന്നാ പിന്നെ ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ്സോ? സന്ദീപ് വാര്യരുടെ ബുദ്ധിയല്ലേ, മൂപ്പര് അപ്പം തന്നെ എടുത്തിട്ടടിച്ചു. അങ്ങനെ ഒരു റാങ്കിങ്ങേ ഇല്ല, കേരളം ബിസിനസിന്റെ സൗഹൃദ അന്തരീക്ഷത്തിൽ ഒന്നാമതെത്തി എന്ന് പറഞ്ഞ് ഒരു റാങ്ക്, അങ്ങനെ ഒരു പരിപാടി ഇല്ല എന്ന് സന്ദീപ് വാര്യർ പറഞ്ഞു.
ഇവർ പറഞ്ഞിരുന്ന തള്ളി മറിച്ചിരുന്ന ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ് എന്ന് പറയുന്ന ഒരു സാധനം അഞ്ചു വർഷമായിട്ട് കേന്ദ്ര സർക്കാരിന്റെ കയ്യിലില്ല, അത്തരത്തിലുള്ള റാങ്കിങ്ങേ ഇല്ല എന്ന് കേന്ദ്രമന്ത്രി വന്നു പറഞ്ഞതാണ്. വാസ്തവത്തിൽ ഉദ്ഘാടനത്തിന് കൊണ്ടുവന്നയാൾ തന്നെ അവർക്കെതിരായിട്ടുള്ള നിലപാട് ആദ്യം തന്നെ സ്വീകരിച്ചു മാധ്യമങ്ങളോട് പറഞ്ഞു. ഇപ്പൊ ഈ പറഞ്ഞ ഈ പറഞ്ഞ തള്ളിമറിക്കുന്നതിന്റെയൊക്കെ ആധാരമായിട്ടുള്ള റാങ്കിങ് എന്ന് പറയുന്നതാണല്ലോ. അങ്ങനെ ഒരു റാങ്കിങ്ങേ കേന്ദ്ര സർക്കാർ ഇപ്പോൾ നടത്തുന്നില്ല എന്നുള്ളത് കേന്ദ്രമന്ത്രി തന്നെ പറഞ്ഞു.
അപ്പൊ ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ് ഇല്ല
അതായത് ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ് എന്നുള്ളത് ഇപ്പോഴില്ല എന്ന് പറയുന്നത് എന്തുപോലെയാണെന്നറിയോ?
എന്തുപോലെയാ?
കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷൻ നിലവിലുണ്ടോ എന്നൊരു ചോദ്യം ചോദിച്ചാൽ എന്താ നമ്മൾ മലയാളികൾ പറയാ? ഞാൻ പറയും കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷൻ ഇല്ല. I R C ടിയുടെ സൈറ്റിൽ കൊച്ചുവേളി എന്നൊരു സ്റ്റേഷൻ ഇല്ല. അതിന്റെ പേര് ട്രിവാൻഡ്രം നോർത്ത് എന്നാണ്. ഞാനിപ്പോ ഇരിക്കുന്നത് നിങ്ങളുടെ കൊച്ചി സ്റ്റുഡിയോയിലാണോ എറണാകുളം സ്റ്റുഡിയോയിലാണോ എനിക്കറിയില്ല. എറണാകുളം സൗത്ത് എന്നാണ് റെയിൽവേ സ്റ്റേഷന്റെ പേര്, കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട് എന്നാണ് എയർപോർട്ടിന്റെ പേര്. എവിടെയാണ് കൊച്ചി, എവിടെയാണ് എറണാകുളം എന്നുള്ളത് പോലെയാണ്. എന്റെ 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 ഫോൺ നോക്കിയിട്ട് ഒരാൾ ഏതാണ് ഫോൺ എന്ന് ചോദിച്ചാൽ മൂന്ന് ഉത്തരങ്ങൾ പറയാം. എറ്റിസലാത്താണെന്ന് പറയാം, ജിയോ ആണെന്ന് പറയാം, ഐഫോൺ ആണെന്ന് പറയാം. മൂന്നും ശരിയാണ്, മൂന്നും തെറ്റുമാണ്.
അതെങ്ങനെപ്പാ രാഹുൽ മാങ്കൂട്ടം പറഞ്ഞിട്ടുണ്ടല്ലോ അങ്ങനെ ഒരു പരിപാടി ഇല്ലാന്ന്. അതല്ലേ സന്ദീപ് വാര്യർ പറഞ്ഞത്.
ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ് ഉറപ്പുവരുത്താൻ വേണ്ടി കേന്ദ്ര ഗവൺമെന്റ് ഉണ്ടാക്കിയ പ്ലാൻ ആണ് ബിസിനസ് റിഫോംസ് ആക്ഷൻ പ്ലാൻ. ഇത് രണ്ടും രണ്ടല്ല എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവ് എന്താണെന്നറിയോ? ഈ പറയുന്ന ബി ആർ എ പി ആയി ബന്ധപ്പെട്ട വിവരങ്ങൾ ഒരു വെബ്സൈറ്റിലാണ് കേന്ദ്ര ഗവൺമെന്റ് റിലീസ് ചെയ്തിരിക്കുന്നത്. ആ വെബ്സൈറ്റിന്റെ അഡ്രസ് എന്താണെന്നറിയോ മാധു? സന്ദീപ് വാര്യർ നോക്കിക്കോളൂ. E O D B dot D P I I T dot G O V dot I എന്നാണ്. അതിനകത്ത് പീയൂഷ് ഗോയൽ പറയുന്ന ആ സെന്റൻസ് ഞാൻ വായിക്കാം. ഒരു ഇവന്റ് നടത്തിയിരുന്നു. അതായത് ബി ആർ എ പി പ്രകാരം ഏതൊക്കെ സ്റ്റേറ്റ് ഏതൊക്കെ യു ടീസ് വന്നു എന്നുള്ളത്. അതിന്റെ അയാൾ അയാൾ പറയുന്ന വാചകം എന്താണെന്നറിയോ? Event recognised the outstanding work of states and U Ts through B R A P facilitation in enhancing ease of doing business. Ease of doing business enhance ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഫെസിലിറ്റേഷൻ ആണ് ബി ആർ എ പി എന്നുള്ളത്. അപ്പോഴാണ് ഇവിടെ കുറെ ചാനലുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, സന്ദീപ് വാര്യരെ പോലെ കോൺഗ്രസിന്റെ ആളുകൾ ഇല്ല ഇല്ല ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ് ഇല്ല, ബി ആർ എ പി ഉള്ളൂ എന്ന് പറയുന്നത്. എന്തൊരു എന്തൊരു വിഡ്ഢിത്തമാണെന്നറിയോ?
ആ അപ്പൊ പേര് മാറ്റിയല്ലേ, ബി ആർ എ പി എന്നാക്കിയില്ലേ? അതല്ലേ സന്ദീപ് വാര്യർ പറയുന്നത്.
ബി ആർ എ പി റാങ്കിങ്ങിലും ഒന്നാം സ്ഥാനം കേരളത്തിന് തന്നെയാണെന്നേ. നിങ്ങൾ ഈ വാക്കിന്റെ മുകളിൽ പിടിച്ച് തൂങ്ങിയിട്ടാണ് എന്തെങ്കിലുമൊക്കെ വാദിച്ചെടുക്കുന്നത്. അതെന്തുകൊണ്ടാണെന്നറിയോ? വേറെ ഒന്നും പറയാനില്ല എന്നുള്ളത് കൊണ്ടാണ്. ഒരു കാര്യവും പറയാനില്ല എന്നുള്ളത് കൊണ്ടാണ്.
പറയാനൊക്കെ ഉണ്ട്. സന്ദീപ് വാര്യർക്ക് പറയാനില്ല എന്ന് പറഞ്ഞാലേ രാഹുൽ മാങ്കൂട്ടം വരെ വിശ്വസിക്കൂല. പറയാനുണ്ട്, കേൾക്കണ? ഇതാ കേട്ടോ.
പ്രേംകുമാർ പറഞ്ഞ B R P B R P
എന്തെന്ന്? അങ്ങനല്ല വാര്യരെ, ബി ആർ എ പി ബ്രാപ്പ്.
അതിന്റെ റാങ്കിങ്ങിൽ കേരളം ഒന്നാം സ്ഥാനത്താണെന്നുള്ള സർട്ടിഫിക്കറ്റ് ഒന്ന് കാണിച്ചു തരാൻ പറ്റുമോ? അങ്ങനെ ഏതെങ്കിലും തരത്തിൽ കേരളം ഒന്നാം റാങ്കിലാന്ന് പറയുന്നത്? ബി ആർ പി റാങ്കിങ്ങിൽ കേരളം ഒന്നാം സ്ഥാനത്താണല്ലോ കാണിച്ചു തന്നാൽ മതി.
ആ സന്ദീപ് വാര്യരോടാ കളി, കാണിച്ചു തരാം.
നിങ്ങളുടെ രാജീവ് ഒപ്പിട്ട സർട്ടിഫിക്കറ്റ് പോരാ, ബ്ലാ ബ്ലാ പറഞ്ഞാൽ പോരാ.
സന്ദീപിന് അയച്ചു തരാം.
ഏ അയക്കല്ലേ അയക്കല്ലേ,
എൻ്റെ അടുത്ത് നിങ്ങളുടെ വാട്സപ്പ് നമ്പർ ഉണ്ട്, അയച്ചു തരാം.
അങ്ങനെ ഒന്നിലും കേരളം ഒന്നാം സ്ഥാനത്തല്ല. വെറുതെ പറയരുത്, വെറുതെ പറയരുത്, വെറുതെ പറയരുത്, വെറുതെ പറയരുത്.
സന്ദീപ് അയച്ചു തരാം, അയച്ചു തരാം, അയച്ചു തരാം.
നിങ്ങൾ അല്ലല്ല വായിച്ചു തരണ്ട.
ഇതാ അയച്ചു തരുന്നു.
അയച്ചാൽ മൂപ്പർക്ക് നോക്കാൻ പറ്റില്ല. കാരണം അങ്ങനെ ഒരു സംഭവം ഇല്ല. അതുകൊണ്ട് മൂപ്പര് നോക്കൂല. ഇല്ലാത്ത കാര്യം മെസ്സേജ് അയച്ചാലും സന്ദീപ് വാര്യർ നോക്കൂല.
നിങ്ങൾ വെറുതെ ഏതെങ്കിലും അല്ല
ഇതാ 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 ഇതാ
അല്ല, അതിന് ഞാനൊരു
പച്ച
സന്ദീപ് ഇതാ അയച്ചു തരുന്നു.
ക്ലാരിറ്റി വരുത്താൻ തയ്യാറാണ്.
കള്ളം അല്ലല്ല ഒരു ഒന്നും വായിച്ചു തരണ്ട.
നിങ്ങൾ രണ്ടുപേരും അതിൽ തർക്കിച്ചാൽ അത് എവിടെയും എത്തുകയില്ല.
ഞാൻ ഞാൻ ബാക്കി പറഞ്ഞോട്ടെ.
ഈ പറയുന്ന B R A P toppers എന്ന പി I B തന്നെ അതുമായി ബന്ധപ്പെട്ട
അയച്ചു തരാതെ ഞാൻ നിങ്ങൾ നിങ്ങളെ വീട്ടിൽ വന്ന് കാണിക്കാൻ പറ്റുമോ?
ആ ഞാനല്ല,
റിപ്പോർട്ട്
നിങ്ങൾ അവിടെയല്ലേ ഉള്ളത്?
ഞാൻ ഞാൻ പൂർത്തിയായിട്ട് എന്റെ സമയത്ത്
പുറത്തിറക്കിയിട്ടുണ്ട്.
അങ്ങനൊന്നും പറയല്ലേ. അങ്ങനെയാണല്ലേ സന്ദീപ് വാര്യർ കളിക്കില്ലേ?
എനിക്ക്
പി ഐ ബി തന്നെ
അങ്ങനെയെങ്കിലും പറയേണ്ടതല്ലേ?
സംസാരിക്കേണ്ട സമയമാണ്.
പ്രസിദ്ധീകരിച്ചിരിക്കുന്ന ഒരു റിപ്പോർട്ടിൽ ബി ആർ എ പിയിൽ ടോപ്പർ ആയിട്ടുള്ള സംസ്ഥാനങ്ങളുടെ ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്.
അല്ലല്ല അല്ല അല്ല
അതിൽ കേരളം, ആന്ധ്രാപ്രദേശ് തുടങ്ങിയവരുടെ കേരളത്തിന്റെ പേരാണ് ആദ്യം പറയുകയും ചെയ്യുന്നത്. അതുമായി ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റ് പി രാജീവ് കൈപ്പറ്റുന്നതുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ബി എ
ഫോട്ടോ അടക്കം അവൈലബിൾ ആണ് നമുക്ക്. ഇനി അങ്ങ് പറഞ്ഞോളൂ.
ഷേ, ഇനി എന്ത് പറയാനാ, ഇതൊരു വല്ലാത്ത ചെയ്ത്തായിപ്പോയി.
അത്തരത്തിൽ ഒരു റാങ്കിങ്ങും അത്തരത്തിൽ ഒരു റാങ്കിങ്ങിലും കേരളം ഒന്നാം സ്ഥാനത്തല്ല. അത് നിൽക്കട്ടെ, ഞാൻ ചർച്ച ചെയ്യാം.
എന്നാ പിന്നെ അത് പോട്ടെ. സന്ദീപ് വാര്യരുടെ ചർച്ചയിലെ വൈദഗ്ധ്യം അദ്ദേഹം പ്രകടിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. ഒരു കാര്യം പറയും, അത് പൊളിയുമ്പോൾ അടുത്ത കാര്യം പറയാന്ന് പറയും, അത് പോട്ടെ എന്ന് പറയും, പിന്നെ പിന്നത്തെ കാര്യത്തിലേക്ക് പോകും. ഇതുപോലൊരു പെടല് നിയമസഭയിൽ മാത്യു കുഴൽനാടനും പെട്ടതാണ്. എത്ര പെട്ടാലും പഠിക്കൂല എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യുക? മാത്യു കുഴൽനാടനും സമാനമായൊരടി കുറച്ച് മാസം മുന്നേ നിയമസഭയിൽ അടിച്ചതാണ്.
കേന്ദ്ര ഗവൺമെന്റ് പറഞ്ഞത് ആസ്പിരേഷണൽ സ്റ്റേറ്റ്സിലെ കേരളം നമ്പർ വൺ. അതിന്റെ അർത്ഥം എന്താ അറിയോ? പത്താം ക്ലാസ് പരീക്ഷ നടന്നു. പത്താം ക്ലാസ് പരീക്ഷ നടന്ന് എല്ലാവരും വലിയ വിജയം നേടി ജയിച്ചു. അതിന് തോറ്റ കുറെ പിള്ളേരുണ്ട്. തോറ്റ കുറെ പിള്ളേർക്ക് സേ പരീക്ഷ നടത്തി. ആ സേ പരീക്ഷ നടത്തിയപ്പോൾ അതിലൊന്നാമത് ഒന്നാമത് പറയാണ് ഞാനാണ് നമ്പർ വൺ എന്ന് പറഞ്ഞാൽ നമ്പർ വൺ ആവുമോ?
ആസ്പിരേഷണൽ you check, മിനിസ്റ്ററല്ലേ ഇരിക്കുന്നത്, അല്ലെ? അദ്ദേഹം മറുപടി പറയട്ടെ. ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ്സിൽ കേരളം നമ്പർ വൺ ആണ്, നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഈ മന്ത്രിമാർ പറയുന്നത് സത്യമാണ്, നിങ്ങൾ ധരി ആസ്പിരേഷണൽ സ്റ്റേറ്റ്സ്, അതായത് പരാജയപ്പെട്ടതിൽ പുറകിൽ നിൽക്കുന്നവരിൽ നന്നാക്കാൻ ശ്രമിക്കുന്നവരിൽ ഒന്നാമതാണെന്നാണ് കേന്ദ്ര സർക്കാർ പറഞ്ഞത്.
അന്നും ഇതേ വിശദാംശം പി രാജീവ് തിരിച്ചു പറഞ്ഞതുമാണ്.
ഇപ്പോൾ ബിസിനസ് ഈ ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ് ഇപ്പോൾ ബിസിനസ് റിഫോംസ് ആക്ഷൻ പ്ലാൻ ആണ്, ബി ആർ എ പി ആണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ തന്നെ. അതിൽ നമ്മൾ അദ്ദേഹം പറഞ്ഞ ആ അന്ന് ശരിയായിരുന്നു, അന്ന് നമ്മൾ ആസ്പിരന്റ് ആയിരുന്നു, emerging aspirant achiever top achiever ആണ്. കഴിഞ്ഞ റാങ്കിങ്ങിൽ നമ്മൾ ഒന്നാമതായി. ഒന്നാമതായി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടോപ്പ് അച്ചീവർ സ്ഥാനത്തിൽ നമ്മൾ ഏറ്റവും ഒൻപതെണ്ണത്തിൽ ഒന്നാമതായിട്ടാണ് നമ്മൾ അംഗീകരിക്കപ്പെട്ടത്. അഞ്ചെണ്ണത്തിൽ അഞ്ചെണ്ണത്തിൽ ആന്ധ്രാപ്രദേശ്, അഞ്ചെണ്ണത്തിൽ ആന്ധ്രാപ്രദേശ് അവർ രണ്ടാമതായിരുന്നു. ഇപ്പൊ ദാവോസിൽ വെച്ച് ശ്രീ ചന്ദ്രബാബു നായിഡുവിനെ കണ്ടപ്പോൾ അദ്ദേഹത്തിന്റെ ആദ്യത്തെ പ്രതികരണം, ഞങ്ങളുടെ സ്ഥാനം നിങ്ങളല്ലേ തട്ടിയെടുത്തത്, ഞങ്ങൾ തിരിച്ചു പിടിക്കല്ലോ എന്നാണ് അദ്ദേഹത്തിന്റെ ആദ്യത്തെ പ്രതികരണം. ഇതേവരെ ആന്ധ്രയായിരുന്നു ഒന്നാം സ്ഥാനം. എന്ന് വെച്ചാൽ നമ്മൾ വ്യവസായത്തിൽ ഒന്നാം സ്ഥാനമായെന്നല്ല നമ്മൾ പറയുന്നത്, വ്യവസായത്തിന്റെ സൗഹൃദ അന്തരീക്ഷത്തിൽ ഈ റിഫോംസ് പ്ലാനിൽ നമുക്ക് അംഗീകാരം കിട്ടി. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ്
Yes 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 ignoring.
Ease of doing, ഇതാണ് ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ് ആണ് ബിസിനസ് റിഫോംസ് ആക്ഷൻ പ്ലാൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ. ഇത് ലോകബാങ്കിന്റെ ഘട്ടത്തിൽ അന്ന് തുടങ്ങിയതാണ് ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ അതാണ് ബിസിനസ് റിഫോംസ് ആക്ഷൻ പ്ലാൻ. അല്ലാതെ വേറെ റാങ്കിങ് ഇല്ല ഇന്ത്യയിൽ, ഏക റാങ്കിങ് അതാണ്. മസൂറി നമ്മുടെ I A S institute ഉണ്ടല്ലോ, അവിടെ സാധാരണ വിദ്യാഭ്യാസം ആരോഗ്യത്തിലൊക്കെയാണ് നമ്മുടെ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്മാരെ ക്ലാസ് എടുക്കാനായിട്ട് വിളിക്കാറുള്ളത്. ഇത്തവണത്തെ ബാച്ചിൽ നമ്മുടെ K S I D C M D A ക്ഷണിച്ചിരിക്കുന്നത് improving ease of doing business in state in Kerala its experience. ആദ്യമായിട്ടാണ് വ്യവസായത്തിന്റെ നേട്ടം അവതരിപ്പിക്കാൻ നമ്മൾ ക്ഷണിച്ചിട്ടുള്ളത്. എൺപത്തിരണ്ട് വർഷത്തെ ചരിത്രത്തിൽ ആദ്യമായി American Society of Public Administration novel innovation public അഡ്മിനിസ്ട്രേഷനായി നമ്മുടെ ഇൻവെസ്റ്റ്മെന്റിന്റെ പദ്ധതി തെരഞ്ഞെടുക്കുകയും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഇരുപത്തെട്ട് ഇരുപത്തി ഒമ്പത് തീയതികളിൽ നൂറ്റി അമ്പത്തിരണ്ട് രാജ്യങ്ങളുടെ പ്രതിനിധികൾ പങ്കെടുക്കുന്ന കോൺഫറൻസിൽ കേരളത്തിന്റെ ഈ അച്ചീവ്മെന്റ് അവതരിപ്പിക്കാൻ ക്ഷണിക്കപ്പെടുകയും ചെയ്തു എന്നുള്ളത് ഞങ്ങളുടെയല്ല, നമ്മുടെ ആകെ നേട്ടമാണ്.
ഇതാണ് ഈസ് ഓഫ് ഡൂയിങ് ബിസിനസിന്റെ അവസ്ഥ. മികച്ച വ്യവസായ സൗഹൃദ അന്തരീക്ഷത്തിൽ മുന്നിൽ നിൽക്കുന്ന നാടിനെ കുറിച്ച് ഒരു പട്ടിക തയ്യാറാക്കും. ആ പട്ടിക തയ്യാറാക്കുന്നത് ബി ആർ എ പി എന്ന് പറയുന്നൊരു സംവിധാനമാണ്, ബ്രാപ്പ്. അതിൽ ഒന്നാം റാങ്ക് കേരളത്തിനാണ്. അത് ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ്സിനുള്ള ഒന്നാം സ്ഥാനമാണ്, ഒന്നാമത്തെ റാങ്കാണ്. അതിൻ്റെ പേരെന്താണ്, എന്താണ് അതിൻ്റെ ടൈറ്റിൽ എന്നുള്ളതല്ലല്ലോ പ്രശ്നം. എന്തായാലും ഈ ചർച്ചയൊക്കെ കഴിഞ്ഞ് mathrubhumi എന്ന് സന്ദീപ് വാര്യർ തൻ്റെ ഐഡിയ പാളിപ്പോയ സങ്കടത്തിൽ ഇറങ്ങിപ്പോയതാണെങ്കിൽ ആർക്കായാലും സങ്കടം വരും.
ഇതൊരു കാര്യം മറ്റേടത്ത് ഐഡിയ ആയിപ്പോയി. അവിടുന്നും കിട്ടി ഇവിടുന്നും കിട്ടി. ഇനി മരിച്ചാൽ ഐഡിയ പറയില്ലേ?
ഇതേപോലൊക്കെ തന്നെയാണ് വി ഡി സതീശനും അവിടെ നിന്ന് വളരെ പോസിറ്റീവായ പ്രസ്താവന നടത്തേണ്ടി വന്ന സാഹചര്യവും അതിനുശേഷം ഇറങ്ങിപ്പോവുകയും ചെയ്തത്. എന്തായാലും ആകെ മൊത്തം വി ഡി സതീശന്റെ നയം, ഇന്നലെ പ്രഖ്യാപിച്ച നയം ഇനിയും അങ്ങ് തുടർന്നു പോയാൽ പ്രതിപക്ഷത്തിന് കൊള്ളാം. നന്ദി, നമസ്കാരം.